ഹലോ ഫ്രണ്ട്സ്, മിറാക്കിൾ ഫ്രെയിം വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തിരുവനന്തപുരം യാത്രയ്ക്കിടെ വർക്കല ബീച്ച്, വർക്കല പരിസരങ്ങളൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു. വർക്കല ക്ലിഫിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റേ തിരഞ്ഞെടുക്കണം. അത് എങ്ങനെ വേണം, നമ്മുടെ സൗകര്യങ്ങൾക്കൊത്തതാകണം, ചിലവ് നമ്മളുടെ ബഡ്ജറ്റിനൊത്തതാവണം എന്നൊരു കണക്കിൽ ഓൺലൈൻ സൈറ്റുകളിലെല്ലാം തിരഞ്ഞു. അങ്ങനെ തിരഞ്ഞു ഒരു പുതിയൊരു ഹോട്ടൽ കാണാനിടയായി. ഇതൊരു ഹോട്ടലിൽ താമസിച്ച അനുഭവം മാത്രമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വർക്കല ക്ലിഫിനോട് ചേർന്ന്, ഹെലിപ്പാഡിനോട് ചേർന്നൊരു ചെറിയൊരു ഹോട്ടൽ, ഒരു 3 സ്റ്റാർ ഫെസിലിറ്റിയും മറ്റും ഉണ്ട്. വർക്കല ക്ലിഫിനോട് ചേർന്ന് തന്നെയാണ് വളരെ നീറ്റായിട്ട് തന്നെ പരിപാലിക്കപ്പെടുന്നൊരു ഹോട്ടൽ. അതിനുള്ളിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നേരെ മുന്നിൽ തന്നെ ബീച്ചിനോട് ചേർന്ന് ബീച്ച് നമുക്ക് കാണാൻ സാധിക്കും. ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രകൃതി ചികിത്സാ ഹോസ്പിറ്റൽ. ഇത് ഹോട്ടലിൻ്റെ ഉൾവശമാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു എൻട്രൻസാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഹോട്ടൽ. വളരെ ചിലവ് കുറഞ്ഞത് എന്ന് വേണം തന്നെ പറയാൻ. കാരണം മറ്റുള്ള സ്ഥാപനങ്ങൾ, മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ ഓൺലൈനിലെ ആ റേറ്റും കാര്യങ്ങളും അപേക്ഷിച്ച് നോക്കുമ്പം 3000 4000 റേഞ്ച് വരുന്ന സ്ഥാനത്ത് നമുക്ക് വെറും 2500 രൂപ, എല്ലാ ചെലവോടും 2200 രൂപയ്ക്ക് തന്നെ എനിക്കിവിടെ റൂം ലഭിക്കുകയുണ്ടായി. അദ്ദേഹവുമായി എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയപ്പെട്ടത്. അദ്ദേഹം എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എൻ്റെ ഫാമിലിക്കും എനിക്കും ചെയ്തു തന്നു. നല്ല റൂം തന്നെ ഞങ്ങൾക്ക് അവിടെ തരികയും നല്ല ഭക്ഷണമൊക്കെയും അവർ അറേഞ്ച് ചെയ്ത് തരികയും ചെയ്തു. ഇത് ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് ബീച്ചിലേക്കുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ നിരവധി ഹോട്ടലുകളൊക്കെയുണ്ട്. എന്നാൽ നമുക്ക് മലയാളിക്കൊട്ടും താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ചിലവുകളാണ് അവിടെയുള്ളത്. കാരണം ഞാൻ ഹോട്ടലിലൊക്കെ വെളിയിൽ പോയി ഭക്ഷണം കഴിക്കാൻ നോക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ചാർജ് തന്നെയാണ്. മലയാളി അല്ല ആക്ച്വലി ഈ കടകളൊക്കെ നടത്തുന്നത്. മലയാളിയുടെ പേരിലുള്ള കടയായിരിക്കാം, പക്ഷേ അവിടുത്തെ ജീവനക്കാർ ഒട്ടനവധി ഉത്തരേന്ത്യക്കാരാണ്. ഇത് ഹോട്ടലിൻ്റെ ഉൾവശം. ഞാനിപ്പോൾ ചെക്കൗട്ടിൻ്റെ സമയത്താണ് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം തോന്നിയത്. അതുകൊണ്ട് സ്വല്പം അലങ്കോലപ്പെട്ടിരിക്കുകയായിരിക്കാം. ഏതായാലും നല്ല നീറ്റ്. ഞാൻ കയറി വന്നപ്പോൾ മുതൽ എൻ്റെ ഫാമിലിയുമായി ഞങ്ങൾ ഏറെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയുണ്ടായി. കാരണം അതിലെ താമസം ഏറ്റവും ഭംഗിയാണ് എന്ന് തന്നെ വേണം പറയാൻ. AC ഉണ്ട്, ഒരു ഡബിൾ ബെഡുണ്ട്. അതുപോലെ നമുക്ക് ഏറ്റവും ആനന്ദം നൽകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ അതിൽ നീറ്റ് ആൻഡ് ക്ലീനാന്നുള്ളതാണ്. അത്രയും മെച്ചപ്പെട്ട സൗകര്യം നമുക്ക് കേവലം 2200 രൂപയ്ക്ക് താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. കാരണം അവിടങ്ങളിലൊക്കെ 3500 രൂപ, 4000 രൂപ, 6000 രൂപ വരെ ഓൺലൈനിൽ കാണിക്കുന്നുണ്ട് റേറ്റ്. നമുക്ക് മനോഹരമായൊരു ബെഡും അതിനോട് ചേർന്ന് ഒരു ചെറിയൊരു കബോർഡും ഡ്രസ്സൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു കബോർഡും അതോടൊപ്പം തന്നെ ചെറിയൊരു റെഫ്രിജറേറ്റർ, നമുക്ക് എന്തെങ്കിലും തണുപ്പിച്ച് കുടിക്കാനോ ഒക്കെ ആയിട്ടുള്ള റെഫ്രിജറേറ്റർ. ഇത് ഈ കബോർഡിന്റെ അകത്ത് നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റിന്റെ മെനു കാർഡുണ്ട്. നമുക്ക് ആവശ്യത്തിന് റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് പറഞ്ഞാൽ അത് ആ സമയം തന്നെ അവർ കുക്ക് ചെയ്തുകൊണ്ട് വരുന്നതുകൊണ്ടുള്ളൊരു 30 മിനിറ്റ്സിന്റെ ഡിലേ ഉണ്ടാവണമെന്ന് ആദ്യമേ പറഞ്ഞു. അത് ചൂടാഹാരം തന്നെ നമുക്ക് ലഭിക്കും.